വാവനൂർ ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ ഹോസ്റ്റലും കളിസ്ഥലവും നിർമ്മിക്കുന്നതിന് വേണ്ടി നടക്കുന്ന മണ്ണെടുപ്പ് മൂലം പരിസരവാസികൾക്കോ നാട്ടുകാർക്കോ യാതൊരു സുരക്ഷാ ഭീഷണിയും ഉണ്ടാവില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ബന്ധപ്പെട്ട വകുപ്പുകൾ അനുമതി നൽകിയതെന്നും സമീപവാസികളുടെ ആശങ്ക മൂലം മണ്ണെടുപ്പ് നിർത്തിവച്ചിരിക്കുകയാണെന്നും ശ്രീപതി കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി ഒൻപതിലാണ് ശ്രീപതി കോളേജ് പ്രവർത്തനം തുടങ്ങിയത്. എണ്ണൂറ്റി അൻപതോളം വിദ്യാർത്ഥികളും നൂറ്റി അൻപതോളം അധ്യാപക അനധ്യാപക ജീവനക്കാരുമുള്ള എഞ്ചിനീയറിംഗ് കോളേജിൽ ഹോസ്റ്റലും കളിസ്ഥലവും ഉണ്ടാക്കുക എന്നത് ചിരകാല സ്വപ്നമാണ്. ഇപ്പോൾ പുറത്ത് വാടക കെട്ടിടങ്ങളിലാണ് വിദ്യാർത്ഥികൾ താമസിക്കുന്നത്. ലീസിനെടുത്ത സ്ഥലമാണ് കളിസ്ഥലമായി ഉപയോഗിക്കുന്നത്. സ്വന്തമായി കളിസ്ഥലവും ഹോസ്റ്റലും പണിയുന്നതിന് വേണ്ടിയാണ് ദേശീയപാതയുടെ നിർമ്മാണത്തിന് മണ്ണ് നീക്കാൻ കരാർ നൽകിയത്. മൂന്ന് ദിവസം മണ്ണ് നീക്കിയപ്പോഴാണ് പരിസരവാസികൾ എതിർപ്പുമായി രംഗത്ത് വന്നത്. നാട്ടുകാരുടെ അഭ്യർത്ഥന പ്രകാരം മണ്ണെടുപ്പ് നിർത്തിവെക്കുകയായിരുന്നു. പരിസരവാസികളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് വേണ്ടി പതിനെട്ടിന് ചൊവ്വാഴ്ച തഹസിൽദാറും മൈനിംഗ് ജിയോളജി ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിക്കും. തുടർന്ന് പട്ടാമ്പി താലൂക്ക് ഓഫീസിൽ ബന്ധപ്പെട്ട അധികാരികളും ജനപ്രതിനിധികളും ഉൾപ്പെട്ട യോഗം ചേരുന്നുണ്ടെന്നും യോഗ തീരുമാനപ്രകാരം മാത്രമേ ഇനി വികസന പ്രവർത്തനവുമായി മുന്നോട്ട് പോകുകയുള്ളൂവെന്നും അധികൃതർ വ്യക്തമാക്കി. Principal doctor S P Subramanian, civil വകുപ്പ് മേധാവി doctor T S Rahul, chief account officer C K Sasikumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മെയിൻ ബിൽഡിംഗ് ഒഴികെ മറ്റ് സൗകര്യങ്ങൾ ഡെവലപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് വിദ്യാർത്ഥികൾക്ക് വേണ്ട പ്ലേ ഗ്രൗണ്ട് പ്ലേ ഗ്രൗണ്ട് ഞങ്ങളിപ്പോൾ തൊട്ടടുത്തുള്ള ഒരു പറമ്പ് ലീസിന് വർഷ വാർഷിക ഫീസ് നൽകിക്കൊണ്ട് ലീസിനെടുത്തിട്ട് ഒരു ഒരു സ്ഥലത്താണ് ഞങ്ങൾ കോളേജ് ഗ്രൗണ്ട് പ്രവർത്തിക്കുന്നത്. അതുപോലെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുള്ള ഹോസ്റ്റൽ സൗകര്യങ്ങൾ കോളേജിനകത്ത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് പുറത്ത് കെട്ടിടം വാടകയ്ക്ക് എടുത്തിട്ടാണ്. ഇതൊക്കെ ഭീമമായ സാമ്പത്തിക ബാധ്യത കുട്ടികൾക്കും ഞങ്ങൾക്കും വരുന്ന കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ കോളേജിനകത്ത് തന്നെ ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് പതിനഞ്ച് ഏക്കറോളം സ്ഥലം കോളേജിലുണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് തന്നെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ അവിടുന്ന് മണ്ണ് നീക്കം ചെയ്ത് നിരപ്പാക്കേണ്ട അവസരമുണ്ട്. അപ്പോൾ മണ്ണ് പുറത്തേക്ക് പോകാതെ കണ്ട് അവിടെ തന്നെ കൺസ്ട്രക്ഷൻ നടത്താനുള്ള സൗകര്യങ്ങളില്ല. കാരണം ആ മണ്ണ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഗ്രൗണ്ടിന് ഏകദേശം രണ്ട് ഏക്കറോളം സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമേ, നിരപ്പായ സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് ആണെങ്കിലും ക്രിക്കറ്റ് ഗ്രൗണ്ട് ആണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ രണ്ട് ഏക്കർ സ്ഥലം നമുക്ക് നിരപ്പായി കിട്ടണമെങ്കിൽ അവിടെ നിന്നുള്ള മണ്ണ് പുറത്ത് പോയേ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതോടൊപ്പം ആ സമയത്താണ് ഈ നാഷണൽ ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റോഡ് വികസന ഹൈവേ വികസനത്തിൻ്റെ ഭാഗമായിട്ട് ചില കോൺട്രാക്ടർമാർ ഞങ്ങളെ സമീപിക്കുകയുണ്ടായി. മാനേജ്മെൻറ്റുമായിട്ട് അവർ ചർച്ച നടത്തി. അപ്പോൾ മണ്ണ് അവർ കൊണ്ടുപോയിക്കോളാം, നിരപ്പാക്കി മണ്ണ് അവർ കൊണ്ടുപോയിക്കോളാം എന്നുള്ള ഒരു രീതിയിൽ അങ്ങനെ ഒരു കരാർ ഒപ്പിടുകയുണ്ടായി. തുടക്കത്തിൽ ഒരു ആറ് മാസം മുമ്പ് നടന്ന കാര്യമാണത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കോൺട്രാക്ടർകാർ ഗവൺമെൻറ്റിന് അപ്ലൈ ചെയ്തു. കോളേജിൻ്റെ സമ്മതപത്രം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അവർ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൻ്റെ സമ്മതപ്രകാരമാണ് മണ്ണെടുപ്പ് നടക്കുന്നത്. അത് യാതൊരുവിധ പാരിസ്ഥിതിക പ്രശ്നങ്ങളോ സുരക്ഷാ ഭീഷണികളോ ഒന്നുമില്ലാത്ത രീതിയിൽ തികച്ചും സുരക്ഷിതമായി ആണ് ഈ മണ്ണെടുപ്പ് നടക്കുന്നത്. അതായത് നമ്മൾ ചരിവ് ഭൂമിയാണെങ്കിൽ തന്നെ അതിൽ പല സ്റ്റെപ്പുകളായിട്ട് ബെഞ്ചിങ് എന്നാണ് അതിന് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്ന കാര്യം. അത്തരത്തിലുള്ള സുരക്ഷയോടുകൂടിയാണ് ഈ മണ്ണെടുപ്പ് നടക്കുന്നത്. ഇതുകൊണ്ട് ഞങ്ങൾക്കോ ഞങ്ങൾ പത്ത് എഴുന്നൂറോളം വിദ്യാർത്ഥികളും അധ്യാപകരും ഞങ്ങൾ ഇതിന് ചോട്ടിൽ നിൽക്കുകയാണ്. ഞങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള യാതൊരു ഭീഷണിയും സുരക്ഷാ ഭീഷണിയും ഇല്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമാണ്.
അതോടൊപ്പം ഈ മണ്ണെടുപ്പ് കഴിഞ്ഞാൽ കൂടെ അതിന് വേണ്ട സുരക്ഷാ കാര്യങ്ങളിൽ ലൈക്ക് ഈ നമ്മൾ ഡ്രെയിനേജ് സൗകര്യങ്ങൾ ചെയ്യുക, അതുപോലെ പുറത്തുനിന്ന് വാഹനങ്ങൾ പോകുമ്പോൾ പുറത്ത് റോഡുകൾക്ക് ഉണ്ടാകുന്ന കേടുപാടുകൾ നീക്കത്തക്ക രീതിയിൽ അത് റോഡ് റിപ്പയർ ചെയ്ത് കൊടുക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കോൺട്രാക്ടർ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ വളരെ സുരക്ഷിതമായ രീതിയിൽ കോളേജിൻ്റെ ആവശ്യത്തിന് വേണ്ടി, അതും നാട്ടിൻ്റെ പുരോഗതിക്ക് ആവശ്യമായ ഒരു ഹൈവേ വികസനത്തിന് വേണ്ടിയാണ് ഈ മണ്ണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള രീതിയിൽ ജനപ്രതിനിധികളും ആ ചുറ്റുവട്ടത്ത് താമസിക്കുന്നവരും കോളേജിനെ ഈ മണ്ണെടുപ്പ് തുടങ്ങി രണ്ട് ദിവസത്തിനകം ഇവർ നാട്ടുകാരും ഈ ജനപ്രതിനിധികളും കോളേജിൽ വരികയുണ്ടായി. അവരോട് സംസാരിച്ചു. അപ്പോൾ അവർക്ക് ഒരു ഭീതി, ഒരു വൈകാരികമായ ഒരു തലത്തിലാണ് അവർ സംസാരിച്ചത്. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കി അവരുടെ ഭീതി അകറ്റുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് മണ്ണെടുപ്പ് തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ്. ഞങ്ങളൊരു മൂന്ന് മൂന്നാഴ്ചയായി മണ്ണെടുപ്പ് നിർത്തിവെച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഞങ്ങൾ mining and geology department Palakkad പോയി ഞങ്ങൾ ഞങ്ങളുടെ റെപ്രസെൻറ്റേഷൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒറ്റപ്പാലം സബ് കലക്ടറെ കണ്ടിട്ട് അദ്ദേഹത്തിന് കാര്യങ്ങൾ ഞങ്ങൾ ബോധ്യപ്പെടുത്തി ഞങ്ങൾക്കൊരു ഒരു കോളേജിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇതിനൊരു പരിഹാരം കാണണം. അതായത് ജനങ്ങൾക്ക് മണ്ണെടുപ്പിനുള്ള സൗകര്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, അതിനുള്ള പെർമിഷൻ കിട്ടിയിട്ടുണ്ട്. മണ്ണെടുപ്പ് തുടങ്ങിയപ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ബുദ്ധിമുട്ട് അറിയിച്ചു. അപ്പോൾ അത് അവരുടെ പരാതികൾ എന്താണെന്നുള്ളത് കേട്ട് അവർക്കുള്ള ഭയം ഉണ്ടെങ്കിൽ അത് ദൂരീകരിക്കുന്ന രീതിയിലുള്ള നടപടി സ്വീകരിക്കണം എന്ന് ഞങ്ങൾ സബ് കലക്ടറോട് അപേക്ഷിക്കുകയുണ്ടായി. അതും രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നടന്ന കാര്യമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ മണ്ണെടുപ്പ് ഇപ്പം തുറന്നിട്ടില്ല, നിർത്തിവെച്ചിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ നാളെ രാവിലെ മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് അധികാരികളും അതുപോലെ തഹസിൽദാരും ജനപ്രതിനിധികളും കോളേജ് അധികാരികളും മണ്ണെടുപ്പ് കോൺട്രാക്ടറും എല്ലാവരും കൂടിയിട്ടുള്ള ഒരു സൈറ്റ് വിസിറ്റ് നാളെ രാവിലെ കോളേജിൽ തഹസിൽദാർ പട്ടാമ്പി ബ്ലോക്ക് ഓഫീസിൽ നിന്ന് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ചെയ്തൊരു കാര്യമാണ്. അവരാണ് ചെയ്തത്. തഹസിൽദാരുടെ ഓഫീസിൽ നിന്നാണ് ഈ കാര്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർ രാവിലെ കോളേജിൽ വന്ന് ഈ സൈറ്റ് വിസിറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം പതിനൊന്നരയ്ക്ക് പട്ടാമ്പി ബ്ലോക്ക് ഓഫീസിൽ വെച്ചൊരു മീറ്റിംഗ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതും ഈ ജനപ്രതിനിധികളും കോളേജ് അധികാരികളും മൈനിങ് ആൻഡ് ജിയോളജി അല്ലെങ്കിൽ തഹസിൽദാർ ഇവരുള്ള ഗവൺമെൻറ് പ്രതിനിധികളും അടങ്ങുന്ന ഒരു ചർച്ചയാണ് അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ചർച്ചയുടെ തീരുമാനത്തിനനുസരിച്ചാണ് ഞങ്ങൾ മണ്ണെടുപ്പ് തുടർന്നുകൊണ്ട് പോകണോ വേണ്ടിയോ എന്നുള്ളത്. ഇതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യെസ് എന്നോ നോ എന്നുള്ള ഒരു ഒരു വാശിയോ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്നില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ആവശ്യമുണ്ടായിരുന്നു, അതിനുള്ള ഒരു ഇനിഷ്യേറ്റീവ് എടുത്തു. ഇനി ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഞങ്ങൾ അറിയിച്ചു. അതിൻ്റെ പേരിൽ ഗവൺമെൻറ്റിന് റെപ്രസെൻറ്റേഷൻ രൂപയോളം ഞങ്ങൾ പ്രൊഫഷണൽ ടാക്സ് ആയിട്ടും മറ്റ് നികുതി ഇനത്തിലും ഞങ്ങൾ അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ മേഖലകളിലും ശ്രീപതിയുടെ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു വരികയാണ് ഞാൻ. അത് വിദ്യാർത്ഥികളിപ്പോൾ ഗൾഫിലൊക്കെ ധാരാളം വിദ്യാർത്ഥികൾ ഗൾഫിൽ ശ്രീപതിയുടെ അലുമിനി എന്ന് പറഞ്ഞിട്ട് ഗൾഫിൽ ഓരോ വർഷവും അവർ മീറ്റിംഗ് നടത്താറുണ്ട്. ഓരോ മീറ്റിങ്ങിലും നൂറിൽ കൂടുതൽ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ചടങ്ങുകൾ അലുമിനി മീറ്റ് എന്ന് പറഞ്ഞ് നടത്താറുണ്ട്. ഒരു തവണ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ അവരുടെ ബന്ധുക്കളിലാണെങ്കിലും ഞങ്ങളുടെ പരസ്യം അതാണ്. ഞങ്ങളുടെ ശ്രീപതിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഞങ്ങളുടെ പരസ്യം. മറ്റ് യാതൊരു രീതിയിലും ഞങ്ങൾ പരസ്യമോ അല്ലെങ്കിൽ മറ്റുള്ള കച്ചവട രീതിയിലുള്ള കാര്യങ്ങളോ ഞങ്ങൾ ചെയ്യാറില്ല. അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളുമാണ് ഞങ്ങളുടെ കവിത എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മിസ്റ്റർ ഉമർ ഫറൂഖ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകളെ ആദ്യം കോളേജിൽ ചേർക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മൂന്ന് മക്കളും ശ്രീപതിയിൽ നിന്നാണ് ഡിഗ്രി പഠിച്ച് പുറത്തിറങ്ങിയത്. ആ മൂന്ന് പേരും നല്ല രീതിയിൽ തന്നെ ജോലി ചെയ്ത് പോരുന്നുണ്ട്. അദ്ദേഹം ഞങ്ങളുടെ പി ടി എ പ്രസിഡന്റ് കൂടിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അത്രയും നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ്. കോവിഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വിദ്യാഭ്യാസത്തെയോ അല്ലെങ്കിൽ മറ്റുള്ള രീതികളിലെയോ ഒരു രീതിയിലും ബാധിക്കാത്ത രീതിയിൽ കൊണ്ടു നടക്കാൻ മാനേജ്മെന്റിന് സാധിച്ചിട്ടുണ്ട്. വലിയ ബാധ്യത മാനേജ്മെന്റിന് ഇന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ കൂടെ കോളേജ് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
പറയും. സോയിൽ പൈപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മരം ഉണ്ടെങ്കിൽ അതിന്റെ വേര് ഇറങ്ങിയിരിക്കുമല്ലോ, അത് വെട്ടിക്കളഞ്ഞാൽ ആ വേരിൻ്റെ കൂടെ വെള്ളം കയറും. കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് അവിടെ മരങ്ങളോ ഒന്നുമില്ല ആ ഒരു പ്രദേശത്ത്. അവിടെ കുന്ന് മാത്രമായിരുന്നു പറഞ്ഞ പോലെ. അതുകൊണ്ട് തന്നെ ആ സോയിൽ പൈപ്പിംഗ് എന്നുള്ളൊരു കൺസെപ്റ്റിന്റെ പ്രശ്നം ഒരിക്കലും വരുന്നില്ല. പിന്നെ ഈ മണ്ണെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് അവിടെ മരങ്ങളെ നട്ടുപിടിപ്പിക്കുക എന്നുള്ളതും പിന്നെ അതേപോലെ പ്രോപ്പർ ഡ്രെയിനേജ് സപ്ലൈ ചെയ്യലുമാണ്. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ഒരു സ്റ്റഡി ഞങ്ങൾ ചെയ്തതിൽ വെച്ചിട്ട് ഒരു കാരണവശാലും ഒരു പ്രശ്നങ്ങൾ വരുന്നില്ല. ഫർദർ സ്റ്റേബിൾ ആണ്. നമ്മൾ സിവിൽ ടേംസിൽ പറഞ്ഞാൽ സ്റ്റെബിലിറ്റി ഉണ്ട് ആ ഗ്രൗണ്ട്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.